രഘു, ബിനോയ് വിശ്വം തുറന്നൊന്നും പറഞ്ഞില്ല എന്നതേ ഉള്ളൂ. പക്ഷേ ആനി രാജയ്ക്കെതിരായി നിലപാട് കൃത്യമായി തന്നെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ടായിരുന്നു.
അതെ, നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് CPIയിൽ പല വിഷയങ്ങളിലും സംസ്ഥാന സെക്രട്ടറി അല്ലാതെ പല മുതിർന്ന നേതാക്കളും പ്രകാശ് ബാബു, ആനി രാജയും അടക്കമുള്ള ആളുകൾ പല ഘട്ടത്തിലും പല കാര്യങ്ങളിലും അഭിപ്രായം പറയാറുണ്ട്. അതിലൊന്നും അങ്ങനെ ഒരു പരസ്യമായ നിലപാടെടുത്തുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി പ്രത്യേകിച്ച് ബിനോയ് വിശ്വത്തിനെ പോലുള്ള ഒരാൾ രംഗത്ത് വന്നിട്ടുമില്ല. എന്നാൽ ഈ വിഷയത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മുകേഷ് MLAക്കെതിരായി ഉയരുന്ന ആരോപണത്തിൽ CPIയുടെ നിലപാട് പറയേണ്ടത് സംസ്ഥാന സെക്രട്ടറിയാണ് അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വമാണ് എന്നുള്ളൊരു ഉറച്ച നിലപാട്, പാർട്ടിയുടെ അഭിപ്രായം താൻ പറയാം എന്നുള്ളൊരു അഭിപ്രായത്തിലേക്കാണ്, പരസ്യ പ്രതികരണത്തിലേക്കാണ് ബിനോയ് വിശ്വം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രവുമല്ല, മുൻപ് അതായത് എം മുകേഷുമായിട്ട് MLAയുമായി ബന്ധപ്പെട്ട് CPIയുടെ ഒരു നിലപാടുണ്ട്, അത് കഴിഞ്ഞ ദിവസം പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനപ്പുറമോ ഇപ്പുറമോ CPIക്ക് യാതൊരുവിധമായ നിലപാടുമില്ല. സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട് എന്താണോ അതാണ് CPIയുടെ അഭിപ്രായം, അത് LDFിൽ ഉന്നയിക്കും എന്നുള്ള കാര്യമാണ് ഉറച്ച ശബ്ദത്തിൽ അല്ലെങ്കിൽ ഉറച്ച ബോധ്യത്തോടു കൂടി ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ടൊരു നിലപാട് വ്യക്തമാക്കലാണ് ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്.